പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഉണ്ടാകേണ്ട ഒരു പ്രൊഫഷണൽ ടച്ച് അത് മോദി കാട്ടി.
അതെ,
അത് മോദിയുടെ ശൈലി നോക്കൂ, അദ്ദേഹം ഒരു ഡെമഗോഗാണ്, ഒരു ഒരു പൊളിറ്റിക്കൽ മാസ്റ്ററാണ്, ക്രൗഡ് പുള്ളറാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞത് തൊടുന്യായം മാത്രമാണ്, അതല്ല യഥാർത്ഥ കാര്യം.
യെസ്.
ഈ ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിക്കും മുന്നോട്ട് പോകണമെങ്കിൽ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പൊളിറ്റിക്കലി മുന്നോട്ട് പോകണമെങ്കിൽ മധ്യവർഗത്തെ കയ്യിലെടുക്കണം. കൺസ്യൂമേഴ്സാണ്, അവരാണ് ഒപ്പീനിയൻ മേക്കേഴ്സ്. രണ്ട്, അടിസ്ഥാന വർഗത്തെ കയ്യിലെടുക്കണം. ഹിമാചൽ പ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും ചുരങ്ങൾ വഴി കഴിഞ്ഞ ദിവസം ചൈനയിലേക്ക് വ്യാപാര കാരവനുകൾ നീങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യക്ക് താൽക്കാലികമായി ഉണ്ടാകുന്ന തിരിച്ചടി നേരിടാൻ പൊളിറ്റിക്കലി തയ്യാറായിരിക്കുന്നു, എക്കണോമിക്കലി തയ്യാറായിരിക്കുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്ക ഏർപ്പെടുത്തിയ ഇരട്ട നികുതി നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് മേൽ ഇന്ത്യയെ സമ്മർദ്ദം ചെലുത്തുവാനായി ഏർപ്പെടുത്തിയ വളരെ ഭീകരമായ ഒരു നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിലുണ്ടായത്. എന്നാൽ ആ ഭീഷണിയിൽ ലവലേശം കുലുങ്ങിയില്ല നമ്മൾ, നമ്മുടെ നേതൃത്വം. വളരെ ശക്തമായ ഓൾട്ടർനേറ്റീവ്സ് തേടി നമ്മൾ മുന്നോട്ട് പോയി. ഒപ്പം തന്നെ നീക്കുപോക്കുകൾക്കും ചർച്ചകൾക്കും നമ്മൾ സ്പേസും നൽകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് വലിയ സ്കോപ്പുണ്ട്. ഇനിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ചയ്ക്ക് തയ്യാറാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ സൂചനകൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നാല് തവണയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. അതൊക്കെ നിരസിച്ച് മുന്നോട്ട് പോകുന്ന മോദിയെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത്ര കരുത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഷാങ്ഹായ് ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. അദ്ദേഹത്തെ ഷീ ജിൻപിങ് നേരിട്ടെത്തി സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ മറ്റൊരു ശാക്തിക ചേരി രൂപപ്പെടുകയാണോ ഈ തീരുവ യുദ്ധത്തിന്റെ പരിണിത ഫലമായി? ഇനി ഈ തീരുവ യുദ്ധത്തെ നമ്മൾ ഏത് തരത്തിലായിരിക്കും നേരിടാൻ പോകുന്നത്? നമ്മുടെ ട്രേഡിനെ ഇത് എത്രത്തോളം തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ dr mohan varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു സാർ, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് നിലവിൽ വരുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിഹാരമുണ്ടാകും, പിന്നിലേക്ക് പോകും അമേരിക്ക, ട്രംപ് എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല, വന്നിരിക്കുകയാണ്.
പുലി വരുന്നേ വരുന്നേ എന്ന ഒരു നിലവിളി അന്തരീക്ഷത്തിൽ ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ഇതാ പുലി വന്നിരിക്കുന്നു. അത് കടലാസ് പുലിയാണോ യഥാർത്ഥ പുലിയാണോ എന്ന് തെളിയിക്കാനുള്ള ഒരു വ്യഗ്രതയിലാണ് ഇപ്പോൾ ഭാരതം.
നോക്കൂ, നാല് പ്രാവശ്യമാണ് ഒരാഴ്ചക്കുള്ളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചതായി ജർമ്മൻ ആൻഡ് ജാപ്പനീസ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
റിപ്പോർട്ട് ചെയ്തു.
അപ്പൊ അതിൽ ചില സത്യങ്ങൾ ഉണ്ടാവണം. എന്തുകൊണ്ട് നരേന്ദ്രമോദി റെസ്പോണ്ട് ചെയ്തില്ല, റിയാക്ട് ചെയ്തില്ല എന്നതിന് കാര്യമായ വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒന്നും ഔപചാരികമായി ഇന്ത്യ കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ സ്റ്റൈൽ ഇതല്ല, ഇതല്ല ശൈലി. അതായത് വ്യാപാര ചർച്ചകൾക്ക് വേണ്ടി ആണ് എങ്കിൽ അത് നേരിട്ട് ഈ രൂപത്തിലല്ല, ടെലിഫോൺ കോൺവെർസേഷൻ അല്ല, ഇപ്പോൾ സംസാരിക്കുക, അത് അതൊക്കെ പ്രൊഫഷണലാണ്.
ആ നേരിട്ട് ചർച്ച ചെയ്യണം. അതെ,
ഇവിടെ അമേരിക്കയെ പ്രൊഫഷണലിസം പഠിപ്പിക്കുന്ന ഭാരതം, അതൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഉണ്ടാകേണ്ട ഒരു പ്രൊഫഷണൽ ടച്ച് അത് മോദി കാട്ടി.
ഓക്കെ, അതെ,
അത് മോദിയുടെ ശൈലി നോക്കൂ, അദ്ദേഹം ഒരു ഡെമഗോഗാണ്, ഒരു ഒരു പൊളിറ്റിക്കൽ മാസ്റ്ററാണ്, ക്രൗഡ് പുള്ളറാണ്, അതൊക്കെ ഒരു വശം. മറുവശത്ത് തനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുകയേ ചെയ്യില്ല. അദ്ദേഹം അത് ഈ വ്യാപാര സെക്രട്ടറി, ധനകാര്യ സെക്രട്ടറി, ഉദ്യോഗസ്ഥന്മാർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യമന്ത്രി അദ്ദേഹം എടുക്കാനാണ് ജയശങ്കർ, ഇവരുടെയൊക്കെ ഇൻപുട്ട് എടുക്കുക.
ആ യെസ്, എക്സാക്ട്ലി എക്സാക്ട്ലി,
ആ ലെവലിൽ എത്തിച്ചേർന്ന ധാരണകൾ സ്ഥിരീകരിക്കുന്നതിന്റെ ഭാഗമായി അന്തിമമായി ഒപ്പിടലിന് എത്തുക. അതാണല്ലോ ഒരു പൊളിറ്റിക്കൽ ഓപ്പറേഷണൽ ഡൈനമിക്സ് എന്ന് പറയുന്നത്.
ശരിയാ,
അതാണ്. അതല്ലാതെ ട്രംപിനെ പോലെ, ട്രംപിന്റെ ട്രംപിന്റെ ഒരു രീതിശാസ്ത്രം നോക്കൂ, ഒരു നിമിഷം രാവിലെ ഉണർന്നങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഇതാ ഈ രാജ്യത്തിന് അഡീഷണൽ ട്വന്റി ഫൈവ് പെർസെന്റ്. അടുത്ത ദിവസം പറയുകയാണ് ഞാൻ നൂറ് ശതമാനമായി ഉയർത്തിയിരിക്കുന്നു. എന്തൊരു എന്തൊരു രാഷ്ട്രീയമാണിത്, എന്തൊരു നേതൃത്വമാണ്.
അതെ,
ഇവിടെ ഇവിടെയാണ് ഇന്ത്യയെ അളക്കുന്നത്, ഇന്ത്യയുടെ ഇച്ഛാശക്തി. അതായത് ഒരു വ്യക്തിയുമായിട്ടല്ല. When Trump deals with Modi, he was not dealing with a friend, he dealing with a nation. അവിടെ ഒരു രാജ്യത്തിന്റെ ഇച്ഛാശക്തി അത് പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രൊഫഷണൽ സമീപനം പ്രധാനമന്ത്രി കാട്ടി. അത് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരും അങ്ങനെ തന്നെ കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായ നയതന്ത്രത്തിന് വലിയ സാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന നിരീക്ഷണമുള്ള ആളുകളോട് പറയാനുള്ളത് ഇതാണ്. അതല്ല, രാജ്യ താല്പര്യം തന്നെയാണ്. അവിടെയാണ് where does it hurt, who gets hurt more, ഇന്ത്യയാണോ അമേരിക്കയാണോ ഇതുകൊണ്ട് കൂടുതൽ ബ്ലീഡ് ചെയ്യാൻ പോകുന്നത്? പ്രഥമ ദൃഷ്ട്യാ ഭാരതത്തിന് തന്നെയാണ് ദോഷം എന്ന് തോന്നുന്ന. കാരണം നോക്കൂ, നമ്മുടെ ട്രേഡ് ഫിഗേഴ്സ് എണ്ണായിരത്തി അറുന്നൂറ്റി ചില്ലുവാനം കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യക്ക് അമേരിക്കയിലേക്കുള്ളത്.
അതെ, എക്സാക്ട്ലി, അതെ,
അത്രയും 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 വലിയൊരു കയറ്റുമതി, അതായത് eighty four eighty six billion dollars, അത് നേരെ പകുതിയായി കുറയാനുള്ള സാധ്യതയാണ്. ഏതാണ്ട് ടാരിഫ്, അഡീഷണൽ ടാരിഫ് അൻപത് ശതമാനം നികുതി, ഇരുപത്തഞ്ച്, അതായത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനവും അതിനുശേഷം പിന്നീട് വരും എന്ന്, അതായത് ഇപ്പോൾ നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ച അഡീഷണൽ പിഴ ടാരിഫും ചേർത്ത് അൻപത് ശതമാനം നിലവിൽ വന്നു കഴിഞ്ഞാൽ അത് ഏതാണ്ട് ഇന്ത്യൻ എക്സ്പോർട്സ് ടു അമേരിക്കയുടെ അൻപത്തിയാറ് ശതമാനം ഉൽപ്പന്നങ്ങളെയും അൻപത്തി ആറ് ശതമാനം ക്വാണ്ടിറ്റി അതിനെ ബാധിക്കും.
ബാധിക്കും.
അങ്ങനെ വന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഒരു റിയലിസ്റ്റിക് ടേംസിൽ അനാകർഷകമാവുകയാണ്.
ഓക്കെ,
കയറ്റുമതിക്കാർക്ക് അവസരം ലഭിക്കില്ല.
അതെ,
അതിനർത്ഥം എന്താ? അവിടെ ഈ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ ലാഭകരമായി സമാനമായ തത്തുല്യമായ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ നിന്നോ വിയറ്റ്നാമിൽ നിന്നോ സൗത്ത് കൊറിയ കൊറിയൻ കൊറിയ ഭാഗത്തു നിന്നോ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ മേഖലയിൽ നിന്നോ എന്തിന് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും പോലും ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. കാരണം ഉദാഹരണം ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾക്ക് അതായത് ഫിനിഷ് നിറ്റഡ് ആകാം, നോൺ നിറ്റഡ് ആകാം, യാണാകാം, എന്തെങ്കിലും ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം ഫ്ലാറ്റ് വരികയാണ്.
വരികയാണ്. അതെ,
അതിനർത്ഥം എന്താണ്? വിയറ്റ്നാമിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, ശ്രീലങ്കയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, ബംഗ്ലാദേശിൽ നിന്നുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, ഇതെല്ലാം തന്നെ അമേരിക്കൻ വിപണി പിടിക്കും. യാതൊരു യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള കിറ്റക്സ് ഉൾപ്പെടെയുള്ള വസ്ത്ര വ്യാപാരികൾക്ക്, കയറ്റുമതിക്കാർക്ക് അത് വലിയ തിരിച്ചടിയാണ്.
ശരിയാണ് ശരിയാണ്.
കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ, ചെമ്മീൻ, സമുദ്ര ഉൽപ്പന്നങ്ങൾ, അത് സമുദ്ര ഉൽപ്പന്നങ്ങൾ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്ര ഉൽപ്പന്നങ്ങൾ, കശുവണ്ടി, സ്പൈസസ് ഇല്ലേ, കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലം, സ്പൈസസ് വലിയ വിപണിയാണ്.
ചെമ്മീൻ, സമുദ്രോൽപ്പന്നം, യെസ്, കശുവണ്ടി,
അമേരിക്കയാണ് നമ്പർ വൺ വിപണി. കേരളത്തിന്റെ എക്സ്പോർട്ട് സെയിൽസ്, സ്പൈസ് എക്സ്പോർട്സ് എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ വിപണി നഷ്ടപ്പെടുന്നത് ചിന്തിക്കാനാവാത്ത കാര്യമാണ്.
ശരിയാണ്.
അപ്പൊ നോക്കൂ, ഇവിടെയുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, അത് സാരമില്ല, ചൈനീസ് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഇതെല്ലാം തന്നെ കൂടുതൽ നികുതി ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതേസമയം അമേരിക്കയ്ക്ക് വേണ്ട ഉൽപ്പന്നങ്ങളുണ്ട്, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, അതിന് നികുതിയില്ല.
ഇല്ല,
അപ്പൊ അതുകൊണ്ട് വളരെ തീർച്ചയായും മരുന്ന് കമ്പനികൾക്ക്, ഡ്രഗിസ്റ്റുകൾക്ക് ആശ്വസിക്കാം, അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല.
അതെ,
നമ്മുടെ സോഫ്റ്റ്വെയർ എക്സ്പോർട്സ് അത് അവർക്ക് ആവശ്യമുണ്ട്. സെമി കണ്ടക്ടർ സെമി കണ്ടക്ടേഴ്സ്, ഇതെല്ലാം തന്നെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ആവശ്യമുള്ളതിന് നികുതി ഒഴിവാക്കുകയും അത്ര ആവശ്യമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറ്റിടത്തു നിന്നും സോഴ്സ് ചെയ്യാം എന്ന ഒരു ശുഭാപ്തി വിശ്വാസം അമേരിക്ക ഇപ്പോൾ പ്രകടിപ്പിക്കുന്നു.
യെസ്,
ഇവിടെയാണ് ഇനിയാണ് ഈ ക്വാണ്ടം ബേസ്ഡ് കളികൾ നടക്കാൻ പോകുന്നത്. ഇതിന് പകരമായി ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപ പിന്നെ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെങ്കിൽ ഉടനടി പെട്ടെന്ന് അത് ചെയ്യാൻ സാധിക്കണമെന്നില്ല. China can chip in. China already വളരെ വലിയ വ്യാപാര കമ്മിയാണ് അമേരിക്കയ്ക്കുള്ളത്.
അതെ
നോക്കൂ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് വാർഷിക തലത്തിൽ ചൈനയുമായിട്ടുള്ളത്. ഇന്ത്യയുമായിട്ടുള്ള കേവലം നാൽപ്പത്തി ആറ് ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മി മാത്രമാണ്.
അതെ
ഇത് എത്ര ഇരട്ടിയാണ് ചൈനയുമായിട്ടുള്ളത്. അത് വീണ്ടും വർദ്ധിക്കാൻ ഇടവരില്ലേ?
ഉം.
ചൈനയ്ക്കുള്ള ഇഫക്റ്റീവ് ടാരിഫ് മുപ്പത് ശതമാനം മാത്രം അല്ലേ? ഈ ബംഗ്ലാദേശ് ഇത് അവരെല്ലാം നാൽപ്പത് ശതമാനം ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഭാരതത്തിന് മാത്രം, ബ്രസീലിനും ഇന്ത്യക്ക് മാത്രം അൻപത് ശതമാനം. ഇത് trump പ്രതീക്ഷിച്ചതല്ല.
ഉം.
തന്നെ പോലെ ഒരാളായിരിക്കും മറുപക്ഷത്ത് ഇന്ത്യയുടെ ഭരണാധികാരി എങ്കിൽ നാല് ഫോൺ വിളി കൊണ്ട് അവസാന നിമിഷം പറഞ്ഞ സെറ്റപ്പ് ആക്കാം.
ഉം.
ഈ മോഹമാണ് അവിടെ പൊലിഞ്ഞിരിക്കുന്നത്.
ശരിയാണ്. എനിക്ക് തോന്നുന്നു അത് വളരെ അങ്ങ് സൂചിപ്പിച്ചത് വളരെ കറക്റ്റായിട്ടുള്ളൊരു ഒരു പോയിന്റാണ്. കാരണം ഒരു പ്രധാനമന്ത്രി കരാർ ഫൈനലൈസ് ചെയ്യുമ്പോൾ ഒപ്പുവെക്കുക എന്നുള്ളതാണ്. ആ ഇവിടെ എക്സ്പേർട്സ് ആണ് ഇരുന്ന് തീരുമാനിക്കേണ്ടത് എത്ര ശതമാനം വേണം, ഓരോ മേഖലയ്ക്കും എന്തൊക്കെയാണ് സ്പെസിഫിക്കലി നമുക്ക് വേണ്ടത്, അവർക്ക് നൽകാൻ സാധിക്കുക, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് അങ്ങനെയാണ്. ആ ഒരു ടീമിനെയും കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് അദ്ദേഹം കൃത്യമായി കാണിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റീവ് വേസ് തേടുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ജനങ്ങൾക്ക് കുറെ കൂടി ബൈയിങ് കപ്പാസിറ്റി ഉണ്ടാക്കുക, ഇവിടെ തന്നെ ഒരു മാർക്കറ്റ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ,
അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഈ ജി എസ് ടിയിലൊക്കെ കുറവ് വരുത്താൻ പോകുന്നത്, അതല്ലേ?
ഓൾട്ടർനേറ്റ്സ് are there. അത് കണ്ടെത്തുക എന്നതാണ്. ഇവിടെ ഉണ്ട്, അന്തരീക്ഷത്തിലുണ്ട് ഓൾട്ടർനേറ്റീവ്സ്. അതായത് ലോകത്തെ ഏറ്റവും വലിയ മധ്യവർഗ വിപണിയാണ് ഭാരതം.
യെസ്,
മുപ്പത്താറ് കോടി ജനങ്ങളെങ്കിലും സാമാന്യം നല്ല പർച്ചേസിംഗ് പവറുള്ള മധ്യവർഗമാണ്. അവരാണ് കാറുകൾ വാങ്ങുന്നത്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്, കൺസ്യൂമർ ഡ്യൂറബിൾസ് വാങ്ങുന്നത്. അപ്പൊ ഇന്റേണൽ കൺസംഷൻ വർദ്ധിപ്പിക്കുക. ഇതെല്ലാം ആഗോളവൽക്കരണത്തിന്റെ ഒരു ഇത് എക്സ്പോർട്സ് മാത്രമല്ല, maximising transactions internal or external.
അതെ, Okay,
ഇവിടെ internal vibrant internal domestic market ഇത് വൈബ്രന്റ് ആയി നിലനിർത്തുക. അതുകൊണ്ടാണ് ജി എസ് ടി സ്ട്രക്ചറൊക്കെ ഒന്ന് ഒന്ന് ഉടച്ചു വാർത്തെടുക്കുന്നതിന്റെ പിന്നിൽ വരാനിരിക്കുന്ന അശ്വനിപാതത്തിന്റെ സൂചനകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ആ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നീങ്ങിയത്. അതുകൊണ്ട് ഇന്റേണൽ കൺസംഷനിലൂടെ ഭാഗികമായി വേണമെങ്കിൽ പറയാം, ഭംഗിയാന്തരമായിട്ട് വേണമെങ്കിൽ പറയാം, അമേരിക്കൻ സായിപ്പിന് ഭക്ഷിക്കാനായി കൊടുത്തുവിടേണ്ട ചെമ്മീൻ നമ്മുടെ സാധാരണക്കാർക്ക്, ഭാരതത്തിലെ ആളുകൾക്ക് സാമാന്യന്യായമായ വിലയിൽ ലഭിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടാകും എന്നത് കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രതീക്ഷ പകരുന്ന ഒരു കാര്യമാണ്. അത്ര സൂപ്പർഫിഷ്യലായിട്ട് അത് എടുക്കാനാവില്ല എങ്കിൽ പോലും ഇവിടെ ഗുണമേന്മയുടെ കാര്യത്തിൽ തീർച്ചയായും കോംപ്രമൈസുകൾ ഉണ്ടാകും.
അതെ,
ഇന്റേണൽ ഇന്റേണൽ കൺസംഷന് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ ഗുണമേന്മ കാര്യത്തിൽ ചില നീക്കുപോക്കുകൾക്ക് വിധേയമാകും.
ശരി,
നമ്മുടെ ഒരു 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 കോമ്പറ്റിറ്റീവ്നെസ്, ഗ്ലോബൽ കോമ്പറ്റിറ്റീവ്നെസ്സിന് ഇടിവ് വരാതെ തന്നെ ആഭ്യന്തര വിപണിയിലേക്ക് അധികം വരുന്ന ഉൽപ്പന്നങ്ങൾ, അമേരിക്കൻ വിപണി നഷ്ടപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയിൽ സുഗമമായി ചെലവഴിക്കാൻ തക്ക വലിപ്പം ഇന്ത്യയുടെ മാർക്കറ്റിനുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണൊരു മാർഗം. രണ്ട്, ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ, അമേരിക്കയുമായി തുടർന്ന് ചർച്ചകൾ നടക്കണമെങ്കിൽ ഒരു കാര്യത്തിൽ ധാരണയായെങ്കിലേ പറ്റൂ. അവരെന്താണോ ഇൻസിസ്റ്റ് ചെയ്തത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞത് തൊടുന്യായം മാത്രമാണ്.
യെസ്,
അതല്ല യഥാർത്ഥ കാര്യം. യഥാർത്ഥ കാര്യം അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് ജനിതക മാറ്റം വരുത്തിയ വിത്തിനങ്ങൾക്ക്, ഫ്രൂട്ട്സിന്, പ്രോഡക്ട്സിന് ഇന്ത്യയിൽ വിപണി ആവശ്യമുണ്ട്.
അതെ, വരുത്തിയ
അത് നൽകാൻ നയപരമായി ഇന്ത്യ തയ്യാറല്ല. അത് നരേന്ദ്രമോദി അഹമ്മദാബാദിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച ഉറച്ചു പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും മറ്റു മറ്റ് പല ഉദ്യോഗസ്ഥ ബന്ധത്തിൽ നിന്നും പറഞ്ഞു, അങ്ങനെ ഒരു കോംപ്രമൈസ് അതിന് തയ്യാറല്ല ഭാരതം, അതിന് തയ്യാറല്ല. അങ്ങനെയെങ്കിൽ അതിനർത്ഥം എന്താണ്? ആ ഒരു കാര്യത്തിൽ ഉടക്കിയാണ്. കാരണം ഈ കാർഷിക വിപണി എന്ന് പറയുന്ന വൻപൻ വിപണിയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ വിപണിയാണ്.
അതെ,
അമേരിക്കയ്ക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ഉണ്ടാവണം. ഇനി അമേരിക്കയുടെ വൻതോതിൽ കാറുകൾ ഇവിടെ വന്ന് കൊണ്ടുവന്ന് തള്ളാനാവില്ല. കാരണം India has is generating enough and more automobiles. ഓരോ വലിയ ഓട്ടോമൊബൈൽ ഹബ്ബായിട്ട് ഇന്ത്യ വരികയാണ്. അപ്പോൾ ആകർഷകമായ തോതിലൊന്നും അമേരിക്കൻ കാറുകൾ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ഉള്ളത് ജോയിന്റ് വെഞ്ചേഴ്സ് ആണ്. അതൊക്കെ ഇപ്പം തന്നെ ഉണ്ട് താനും. അതത്ര അമേരിക്ക അമേരിക്കൻ കമ്പനികളായിരുന്നു ഫോർഡ്, പിന്നെ അതുപോലെ ജനറൽ മോട്ടോഴ്സ്, രണ്ടും പെട്ടിയും പടവും മടക്കി പോയില്ലേ.
പോയി,
ഇതുകൊണ്ട് അത്ര എളുപ്പമല്ല അമേരിക്കൻ കമ്പനികൾക്ക്, ഓട്ടോമൊബൈൽ കമ്പനികൾക്ക്. ഹാർലി ഡേവിഡ്സൺ ബൈക്ക് എത്ര പേര് വാങ്ങും?
ശരി ശരി,
നമ്മളെപ്പോഴും ഹാർലി ഡേവിഡ്സൺ എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. പക്ഷേ എത്ര പീസസ് ചെലവാകും? വാങ്ങാനുള്ള കപ്പാസിറ്റി ഇവിടെ വേണ്ടേ? അപ്പൊ ചെലവാകുന്നത് കാർഷിക ഇതാണ്. ഈ മോൺസാന്റോ പോലെയുള്ള കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ജനറ്റിക്കലി മോഡിഫൈഡ് അല്ലെ വിത്തിനങ്ങൾ, ഇത് വിതച്ചു കഴിഞ്ഞാൽ അന്തക വിത്തുകളാണ്, ടെർമിനേറ്റഡ് സീഡ്സ് ആണ്.
അതെ,
ഇത് വിതച്ചു കഴിഞ്ഞാൽ വീണ്ടും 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 അതേ വിത്തിനങ്ങൾ നമ്മൾ വീണ്ടും വിത്തിനങ്ങൾ വേണം.
നമ്മൾ
അല്ലാതെ അത് ജനറേറ്റ് ചെയ്ത് വീണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് വിതയ്ക്കാനൊക്കില്ല.
അതെ,
വീണ്ടും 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 permanent dependency on American companies. ഇതാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. എഴുപത് ശതമാനം ജനങ്ങളും ഇപ്പോഴും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതുപോലെ ഇക്കോണമിയുടെയും seventy percent is definitely agri based. അങ്ങനെ ഒരു ഇക്കോണമിയുടെ ടെക്സ്ചർ മാറ്റിമറിക്കാനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നതെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. ഇതൊരു ഉഗ്രമായ പ്രഖ്യാപനമാണ്. അത് ചെയ്യുമോ എന്നത് മാത്രമാണ്. കാരണം ഫാം ബിൽസിന്റെ കാര്യത്തിൽ നിന്നും ഈ ഗവൺമെന്റ് പിൻവാങ്ങിയപ്പോൾ തന്നെ അതിനൊരു വില്ലിങ്നെസ് ഉണ്ട്. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഗെയിം കൂടിയാണ്. ഈ ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിക്കും മുന്നോട്ട് പോകണമെങ്കിൽ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പൊളിറ്റിക്കലി മുന്നോട്ട് പോകണമെങ്കിൽ മധ്യവർഗത്തെ കയ്യിലെടുക്കണം. കൺസ്യൂമേഴ്സാണ്, അവരാണ് ഒപ്പീനിയൻ മേക്കേഴ്സ്. രണ്ട്, അടിസ്ഥാന വർഗത്തെ കയ്യിലെടുക്കണം. അടിസ്ഥാന വർഗത്തെ കയ്യിലെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇവിടെ തൊഴിൽ നഷ്ടപ്പെടുന്നത് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട് തൊഴിൽ മേഖലകളിൽ വലിയ തോതിലുള്ള റിട്രഞ്ച്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ
തൽക്കാലത്തേക്കെങ്കിലും അവരെ അക്കോമഡേറ്റ് ചെയ്യുക, അവരെ വിന്യസിക്കുക, അവരെ സപ്പോർട്ട് സ്കീംസ് പ്രഖ്യാപിക്കുക, തൊഴിൽ നഷ്ടം പരിഹരിക്കാനുള്ള അവരെ ചാനലൈസ് ചെയ്ത് വിടുക. ഇത് ഭഗീരഥ പ്രയത്നമാണ് തൽക്കാലത്തേക്കെങ്കിലും, ഇന്റർമീഡിയറ്റ് സ്റ്റേജിലേക്കെങ്കിലും. അതേസമയം കർഷകരെ ഒരു വലിയ ബ്ലോക്കായി കൂടെ നിർത്താൻ കഴിയും ഈ തീരുമാനം.
അതെ
ജി ഡി പിയിൽ തീർച്ചയായും ചെറിയ ഇടിവ് ഉണ്ടാകും. വളർച്ചാ നിരക്ക് പറയുന്നത് ആറ് ദശാംശം അഞ്ച് ശതമാനമാണ് Indian economy projected growth twenty five twenty six. അത് റിവൈസ് ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ ഡൗൺവേർഡ്ലി, ആദ്യം കിട്ടിയിരുന്നത് zero point two percent downward revision, അപ്പം അഞ്ച് ദശാംശം ആറ് ദശാംശം ഒരു നാല് ആറ് ദശാംശം അഞ്ച് അതിലേക്കൊക്കെ വരും. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി താഴേക്ക് പോകും.
അതെ.
ആറ് ശതമാനത്തിൽ താഴേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നു ഒരു വർഷത്തേക്ക്.
ഓക്കെ.
പക്ഷെ ആ സമയം കൊണ്ട് രണ്ട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ സമൂഹവുമായി, യൂറോപ്യൻ ഫ്രീ ട്രേഡ് ഏരിയ, ആ രാജ്യങ്ങളുമായി നമ്മൾ ഒരു ധാരണയിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അത് ഇൻവോക്ക് ചെയ്യണം. ബ്രിട്ടനുമായി ഫ്രീ ട്രേഡ് എഗ്രിമെന്റ്, അത് എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി അത് നടപ്പിൽ വരുത്തുക എന്നതേ ഉള്ളൂ.
Okay.
So E U and Britain വലിയ സാധ്യതയാണ്. അതുപോലെ പുതിയ വിപണികൾ, ഇതുവരെ അൺഎക്സ്പ്ലോർഡ് മാർക്കറ്റ്.
അതെ.
അത് ഞാൻ ചൈന എന്ന് കൃത്യമായി പറയുന്നില്ല, പക്ഷേ China also is an option. നോക്കൂ, നാഥുല ചുരം വഴി ഹിമാചൽ പ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും ചുരങ്ങൾ വഴി കഴിഞ്ഞ ദിവസം ചൈനയിലേക്ക് വ്യാപാര കാരവനുകൾ നീങ്ങിക്കഴിഞ്ഞു.
അതെ
അതിനർത്ഥം എന്താണ്? ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ കണ്ടത് വെറുതെ അല്ല. അപ്പൊ ഇവിടെ ചില സിംബോളിക്, ഇതൊരു ക്വാണ്ടം ജമ്പൊന്നും ഉണ്ടാകുന്നില്ല. ചൈനയുമായി എത്ര വന്നാലും അധിക കച്ചവടം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവർക്ക് വിൽക്കാനുള്ളത് തന്നെയാണ് നമുക്കും വിൽക്കാനുള്ളത്, അവർക്ക് വേണ്ടത് തന്നെയാണ് നമുക്കും വേണ്ടത്.
ശരിയാണ്.
കാരണം ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടും സോഴ്സ് ചെയ്യുന്നത് റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നുമാണ്. ഭാരതം ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഒരു തീരുമാനം അടുത്ത ദിവസങ്ങളിൽ എടുക്കുന്നുവെങ്കിൽ that is an absolutely befitting reply to United States. You know, ഈ സാങ്ഷൻസ് പോലെ തന്നെയാണിത്. ഈ വ്യാപാര യുദ്ധത്തിന് ഒരുതരം ഉപരോധം തന്നെയാണിത്.
അതെ. നയൻറ്റീൻ നയൻറ്റീൻ സെവൻറ്റി വണ്ണിലും നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലുമാണെന്ന് തോന്നുന്നു ഇവർ ആ,
ഇഫക്റ്റീവ്ലി തൊണ്ണൂറ്റിയെട്ടിലും ആണവ കരാറിന് ശേഷം ഉപരോധം ഇന്ത്യ നേരിട്ടു.
നേരിട്ടു. അതെ
ഉപരോധം പിൻവലിച്ച് രാജ്യങ്ങൾക്ക് പിൻവാങ്ങേണ്ടി വന്നു.
അതെ
ഇന്ത്യൻ ഇക്കോണമിയെ ബാധിച്ചതേയില്ല. അതാണ് സത്യം.
അന്ന് അന്ന് കേന്ദ്ര സർക്കാർ അത് വാജ്പേയി ഇരുപത്തിനാലോ മറ്റും ഘടകകക്ഷികളുടെ സഹായത്തോടുകൂടി ഭരണം നടത്തിയിരുന്ന സമയ സമയമാണ്.
അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരാണ് വലിയ, ഇപ്പൊ കുറച്ചുകൂടെ സ്ട്രോങ്കർ ആണ്.
ഇപ്പോൾ കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള സർക്കാരാണ്.
ഇപ്പൊ ഒരു സ്റ്റേബിൾ സെക്യൂർ ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് ഇന്റേണൽ ഡൊമസ്റ്റിക് പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി എന്ന പ്ലോയ് കാട്ടിക്കൊണ്ട് ബലഹീനമാക്കി ഇന്ത്യ നിർത്താനാവില്ല. സ്ട്രോങ്ലി സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതേസമയം എഴുപത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. കാരണം ഇന്ത്യൻ ഇക്കോണമി എത്രത്തോളം ഗ്ലോബലൈസ്ഡ് ആയാലും ഒരു പരിധിയിൽ കൂടുതൽ വിദേശ വ്യാപാരത്തെ ആശ്രയിക്കുന്നില്ല, ആശ്രയിക്കാനുമാവില്ല.
ഉം. ഉം, ഉം.
ഒരിക്കൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നു, basically Chinese economy is export oriented economy.
Yes.
Chinese ഗ്രോത്തിന്റെ even almost double digit ഗ്രോത്തിന്റെ അടിസ്ഥാനം സ്പൊറാഡിക് എക്സ്പോർട്സ് ആണ്.
ഉം.
ഇന്ത്യ അങ്ങനെയല്ല, റെസിലിയന്റ് റെസിലിയന്റ് ഇക്കോണമിയാണ്. ഷോക്സ് കുറച്ചുകൂടി ചൈനയേക്കാൾ കൂടുതൽ അബ്സോർബ് ചെയ്യുന്ന ഇക്കോണമിയാണ്.
അതെ.
വിദേശ രാജ്യങ്ങളെക്കാൾ, വെസ്റ്റേൺ ഡെമോക്രസീസിനേക്കാൾ മെച്ചപ്പെട്ട ഷോക്ക് അബ്സോർബിംഗ് സിസ്റ്റം ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് എട്ട് ഒൻപത് വർഷങ്ങളിൽ ആഗോള സാമ്പത്തിക മാന്ദ്യം ഉണ്ടായപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ എട്ട് ദശാംശം ആറ് എന്ന റെക്കോർഡ് വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് താൽക്കാലികമായി ഉണ്ടാകുന്ന തിരിച്ചടി നേരിടാൻ പൊളിറ്റിക്കലി തയ്യാറായിരിക്കുന്നു, എക്കണോമിക്കലി തയ്യാറായിരിക്കുന്നു.
അതിൻ്റെ ഒരു സംഭവം ഞാൻ ചോദിച്ചോട്ടെ. അതായത് ഈ ഷാങ്ഹായ് സമ്മിറ്റ് വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാൻ പോവുകയാണ്.
വരുന്ന
പ്രധാനമന്ത്രിയെയും പുടിനെയും ഒക്കെ തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ഷീ ജിൻപിങ് നേരിട്ടെത്തി സ്വീകരിക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു ശാക്തിക ചേരിയിൽ മാറ്റം വരുന്നതിൻ്റെ ഒരു ശക്തമായ സൂചനയാണോ ഇത്, അതോ സംതിങ്
സൂചനയൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ മാറ്റം വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു?
ഇന്നത്തെ ദിവസം നിർണായകമാണ്. രാവിലെ ഒൻപത് മണി കഴിഞ്ഞ് മുപ്പത് നിമിഷങ്ങൾക്കകം തീരുമാനമായി കഴിഞ്ഞു. ഒരിക്കൽ പ്രഖ്യാപിച്ച ഒരു തീരുമാനം ഒരു പക്ഷേ ഏതാനും ആഴ്ചകൾക്ക് ശേഷം വീണ്ടും നെഗോഷിയേറ്റ് ചെയ്ത് മാറ്റിയിരിക്കാം. പക്ഷെ പ്രഖ്യാപിച്ചു എന്നതും നിലവിൽ വന്നു എന്നതും വിസ്മരിക്കാനാവില്ല.
ശരിയാണ്.
അതുകൊണ്ടാണ് now we have the option. അപ്പൊ ഇന്നലെ വരെ ഒരു ഒരു ചെറിയ ഒരു ഒരു കമ്പൽഷൻ ഉണ്ടായിരുന്നു. കാരണം അമേരിക്കയുമായി ഇതൊരു വിവാഹാലോചന പോലെയാണ്. നല്ലൊരു പ്രപ്പോസൽ വന്നു, അതവിടെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നു. മറ്റൊരു പ്രപ്പോസൽ വന്നു, അത് കാര്യമായി പെർസ്യൂ ചെയ്യുന്നു, ഒന്നും കളഞ്ഞിട്ടില്ല. അമേരിക്കയുമായിട്ടുള്ള പ്രപ്പോസൽ അത് ഇനിയിപ്പോ വേണ്ടെന്ന് വെക്കാമല്ലോ.
അതെ,
തീർച്ചയായും ഇനി വാക്ക് കൊടുത്തു കഴിഞ്ഞല്ലോ. ഇവിടെ റഷ്യയുമായി കച്ചവടം തകൃതിയായി മുന്നോട്ട് പോകും. ആകെയുള്ള ബുദ്ധിമുട്ട്, റഷ്യ ഇന്ത്യയിലേക്ക് ഓയിൽ കയറ്റുമതി ചെയ്യും, ഇന്ത്യക്ക് തിരിച്ച് റഷ്യക്ക് എണ്ണായിരത്തി അറുന്നൂറ് കോടി ഡോളറിന്റെ കച്ചവടം ചെയ്യാനാവുമോ? ഇല്ല എന്നതാണ് ഉത്തരം. അവിടെ മറ്റു രാജ്യങ്ങൾ ആവശ്യമായി വരും.
ആവശ്യമായി വരും, ഉറപ്പായി.
കാരണം റഷ്യൻ വിപണി അത്ര വലുതല്ല.
ഉം.
അമേരിക്കൻ വിപണിയുടെ നാലിലൊന്ന് പോലും ഉണ്ടാവില്ല. റഷ്യൻ ജനസംഖ്യ കുറവാണ്, അവരുടെ കൺസംഷൻ പാറ്റേൺ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യയിൽ വിപണി ലഭിക്കുക എന്നത് അത്ര എളുപ്പമല്ല. അതേസമയം buying is going to be more simple. ഈ നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യം റഷ്യയിൽ നിന്നാണ്. അതൊരു പക്ഷേ അൻപതോ അറുപതോ ശതമാനമായി മാറിയേക്കാൻ സാധ്യതയുണ്ട് ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റേജിൽ. ലോങ് ടേം ഇന്ത്യ എപ്പോഴും ഡൈവേഴ്സിഫൈഡ് തന്നെയാണ്.
ഉം.
റഷ്യ നാളെ റഷ്യയുമായി തെറ്റില്ല എന്നതിന് എന്താ ഉറപ്പ്? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്യും. പക്ഷേ BRICS is going to be stronger. Shanghai Cooperation Organization S C O is definitely going to be stronger. അതുകൊണ്ടാണ് നരേന്ദ്രമോദി വടക്കൻ ചൈനയിലെ ആ ഒരു നഗരത്തിലേക്ക് എസ് സി ഒ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ചെല്ലുന്നു. അവിടെ മൂന്ന് ശക്തരായ ഏഷ്യൻ രാജ്യങ്ങൾ, ഞാൻ റഷ്യയും അവിടെ ഏഷ്യൻ പവർ തന്നെയാണ് കൂട്ടുന്നത്.
ഉം.
റഷ്യയുടെ ടെറിട്ടറിയുടെ നയൻറ്റി പെർസെന്റ് ഏഷ്യയിലാണ്.
അതെ.
പോപ്പുലേഷന്റെ നയൻറ്റി പെർസെന്റ് യൂറോപ്പിലായിരിക്കും, പക്ഷേ ടെറിട്ടറി നയൻറ്റി പെർസെന്റ് ഏഷ്യനാണ്. Three Asian giants, Russia, India and China. അവിടെ ഷീ ജിൻപിങ് ആതിഥ്യമരുളുകയും വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയും ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി, ആ ഒപ്റ്റിക്സ് അമേരിക്കൻ മനസ്സുകളിൽ ഉണ്ടാക്കുന്ന മാറ്റം. അമേരിക്കയുടെ ഒരു തിങ്ക് ടാങ്ക് വർക്ക് ചെയ്യുന്നു.
ഉം.
അതുകൊണ്ടാണ് അമേരിക്കയുടെ മുൻ വ്യാപാര സെക്രട്ടറി ഉൾപ്പെടെ trump കാട്ടുന്ന ഇപ്പോൾ കാട്ടുന്ന ഈ തിടുക്കം, ഇന്ത്യയെ നിലക്ക് നിർത്താൻ കാട്ടുന്ന തിടുക്കം തിരിച്ചടിക്കും എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടികൾ റെയ്ഡായി, കാര്യങ്ങളായി. എന്തിന് നിക്കി ഹെയ്ലി പോലും പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക്കൻ പ്രൈമറിയിൽ ട്രംപിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട നിക്കി ഹെയ്ലി പോലും പറഞ്ഞു, don't go rampant upon India, ഇത് ചെയ്യുന്നത് അപകടമാണ്. രണ്ടു കൂട്ടരോടും പറഞ്ഞു, ഇന്ത്യയോടും പറഞ്ഞു, അമേരിക്കയുമായി പൂർണ്ണമായി കട്ട് ഓഫ് ചെയ്യരുത്, നിങ്ങളുടെ ആത്യന്തിക ശത്രു ചൈനയാണ്, ജാഗ്രത. രണ്ടും പറഞ്ഞു. ട്രംപിനും വാർണിംഗ് കൊടുത്തു, ഇന്ത്യക്കും വാർണിംഗ് കൊടുത്തു. ഇതൊക്കെ വേർഡ്സ് ഓഫ് വിസ്ഡമാണ്. പക്ഷേ ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധം പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്ന് കരുതാറായിട്ടില്ല.
കരുതാറായിട്ടില്ല. അതെ.
ഈ ചൈനയുമായി ചങ്ങാത്തം, ഇതൊരു this is the cat and mouse game.
ഉം.
ഇവിടെ ഒരുപാട് വിലപേശൽ എന്ന് പറയുമ്പോൾ നേരിട്ടല്ല, ചൈനയുമായി ബന്ധപ്പെടുന്നു കൂടുതൽ എന്ന് പറയുമ്പോൾ സ്ട്രാറ്റജിക് സ്കീം ഓഫ് തിങ്സിൽ അകന്നു പോവുകയാണ്. ഈ പറയുന്ന ക്വാഡിൽ ഉൾപ്പെടെ മെമ്പർഷിപ്പ് എടുത്ത ഭാരതം എന്തിനാണ്? ചൈന പേടിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ചൈനയെ ചെക്ക്മേറ്റ് ചെയ്യാൻ, പേടി എന്നുള്ളത് മാറി ചെക്ക്മേറ്റ് ചെയ്യുക എന്നതാണ്.
ഉം.
അപ്പൊ ഇത് മൾട്ടിപ്പിൾ അജണ്ടാസ് ആണ്, കോൺഫ്ലിക്റ്റിംഗ് അജണ്ടാസ് ആണ്. ഇക്കണോമിക് അജണ്ടയും പൊളിറ്റിക്കൽ സ്ട്രാറ്റജിക് ആൻഡ് മിലിറ്ററിസ്റ്റിക് അജണ്ടയും തമ്മിൽ യോജിക്കുന്നില്ല ഇവിടെ. ഇതിന്റെ convergence of political and economic and militaristic agenda, ഇത് കൺവേർജ് ചെയ്താൽ അമേരിക്കയുടെ കാര്യം കട്ടപ്പുകയെന്ന് പറയേണ്ടി വരും. കാരണം ലോക വ്യാപാരത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം ബ്രിക്സ് ആണിപ്പോൾ. അത് വിത്തിൻ ടെൻ ഇയേഴ്സ് അത് അൻപത് ശതമാനത്തിലധികമാകും.
ഓക്കെ.
അൻപത് ശതമാനത്തിലധികം ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിൽ വ്യാപാരം നടത്തുമ്പോൾ ഉറപ്പായി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇങ്ങനെ പോയാൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ there will be a common currency, there will be a new currency. അതുവരെ ഉഭയകക്ഷി വ്യാപാരം നടക്കും അതത് കറൻസി ടേംസിൽ. ഇതൊന്നും അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ല. ഡോളർ ഡിപ്രീഷിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാ സൂചനകളും ഇപ്പോൾ അണയാൻ പോകുന്നതിന് മുൻപുള്ള ആളിക്കത്തലാണ് ഡോളറിന്റെ ഈ ശക്തമായ നില. ഇത് താഴേക്കേ പോകൂ ആത്യന്തികമായി. അതൊരിക്കലും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെന്റ് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ trump നിലനിൽക്ക trump നിലനിൽക്കുന്നത് പോലും ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഒരു അദൃശ്യമായ അനുഗ്രഹാശിതകൾ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് trump സ്വന്തം ശവക്കുഴി തോണ്ടുകയാണോ ആത്യന്തികമായി? ഇപ്പോൾ എല്ലാം ഭദ്രം. ഇവിടെ ഇപ്പോൾ trump കണക്കുകൾ കാണിക്കുകയാണ്, ഈ തീരുവകൾ ഞാൻ വർദ്ധിപ്പിച്ചു, ഇതാ ഇത്ര കോടി ഡോളേഴ്സ്, ഇത്ര ബില്യൺ ഡോളേഴ്സിന്റെ മെച്ചം നമുക്കുണ്ടായിരിക്കുന്നു. ഇത് താൽക്കാലികം മാത്രമാണ്. ആത്യന്തികമായി സാധനങ്ങൾക്ക് തീവില പിടിച്ചു കഴിയുമ്പോൾ ജനം തെരുവിലിറങ്ങും, അമേരിക്കൻ ജനം തെരുവിലിറങ്ങും.
എക്സാക്ട്,
ഇൻഫ്ലേഷൻ ഒന്നും തടയാനൊന്നും ആവില്ല.
ഉറപ്പായിട്ടും
ഇന്ത്യൻ ഗുഡ്സ് ഇല്ലാതെ വരുമ്പോൾ, മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ ഇത് ഷോർട്ടേജ് വരും, ഇൻഫ്ലേഷൻ ഉണ്ടാകും.
ഉറപ്പായിട്ടും
ഇതെല്ലാം ട്രംപിനെ മാറ്റി ചിന്തിപ്പിക്കും. ഇനിയും ഉണ്ടാകും ഫോൺ കോളുകൾ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നാല് തവണ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ച നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ കോളുകൾ നിരസിക്കുകയാണ് ഉണ്ടായത്. അത് വളരെ ശരിയായിട്ടുള്ള ഒരു നയതന്ത്ര സ്റ്റാൻഡായിരുന്നു, നിലവാരമുള്ള നീക്കമായിരുന്നു. കാരണം ഇത്തരത്തിൽ ടെലിഫോണിൽ രണ്ട് രാഷ്ട്രത്തലവന്മാർ ഇരുന്ന് സംസാരിച്ച് പരിഹരിക്കേണ്ട വിഷയമല്ല നിലവിലുള്ളത്. അതിന് എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻസ് വേണം, അവരുടെ ഇൻപുട്സ് വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിയുന്ന ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. അതാണ് അദ്ദേഹം അമേരിക്കയ്ക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയും വിളിക്കും trump, ഇന്ത്യയുമായി നീക്കുപോക്കുകൾക്ക് ശ്രമിക്കും അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് തഴയാൻ സാധിക്കുന്ന ഒരു ട്രേഡ് പാർട്ട്ണർ അല്ല india എന്നുള്ളതാണ്. അതുപോലെ ഇന്ത്യക്കും അമേരിക്കയുടെ സഹകരണം ആവശ്യമാണ് ഒട്ടേറെ മേഖലകളിൽ. അത് വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഉടമ്പടികൾ ഉരുത്തിരിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, india ഓൾട്ടർനേറ്റീവ്സ് ചിന്തിച്ചു, നീക്കങ്ങൾ നടത്തി, അത് മുന്നോട്ട് പോവുകയുമാണ്. അതുതന്നെയാണ് ഷാങ്ഹായ് സമ്മിറ്റിൽ പ്രധാനമന്ത്രിക്ക് ലഭിക്കാൻ പോകുന്ന ഊഷ്മള സ്വീകരണത്തിൻ്റെ വാർത്തകൾ നമുക്ക് മുന്നിലോട് എത്തുന്നത്. എന്തായാലും കാത്തിരിക്കേണ്ടതുണ്ട് ഇനിയും ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കുവാൻ. ഏത് നീക്കമാണ് ഇനി ട്രംപിൻ്റെ ഭ്രാന്തൻ ബുദ്ധിയിൽ ഉരുത്തിരിയുന്നത് എന്ന്, അതോ അദ്ദേഹം അടങ്ങിയോ ഒതുങ്ങിയോ? കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.